ഇന്നലത്തെ ദോശയുടെ കുറച്ച് മാവ് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് രാവിലെ എനിക്ക് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന്. എപ്പോഴും ദോശ ഉണ്ടാക്കി ദോശ എന്നോടൊരു മടുപ്പ് തോന്നി തുടങ്ങി. അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ ഷിനാജിനോട് ചോദിച്ചേട്ടാ, രാവിലെ ഇഡ്ഡലിയും ചിക്കൻ കറിയും ആക്കിയാലേ നമുക്ക്. മുൻകൂട്ടി ചോദിക്കാൻ കാര്യം വേറൊന്നുമല്ല, ഷിനാജ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ ഉച്ചയ്ക്ക് ലഞ്ചായിട്ട് കൊണ്ടുപോകണത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ ഷിനാജ് പറഞ്ഞാൽ ഉണ്ടാക്കിക്കോ, അതിനെന്താന്ന് പറഞ്ഞ്. ഇഡ്ഡലിയും ചിക്കൻ കറിയും നല്ല ടേസ്റ്റ് ആട്ടാ. എനിക്ക് പൊതുവേ സാമ്പാറാണ് ഇഷ്ടം, പക്ഷേ സാമ്പാർ ഉണ്ടാക്കാനുള്ള ഒരു കഷ്ണം ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അത് കറിയാക്കാമെന്ന് വിചാരിച്ച് ഉമ്മ പെട്ടെന്ന് തന്നെ അടുപ്പ് കൂട്ടി ഇതേ കറി സെറ്റാക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി. അങ്ങനെ ഷിനാജിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതേ ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് ആൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. ഷിനാജ് പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. എപ്പോഴും നമ്മൾ ഒരുമിച്ചിരുന്നിട്ടാണ് കഴിക്കാറ്, പക്ഷേ ഇന്ന് ഞാൻ വേറെ എന്തോ തിരക്കിൽ പെട്ടങ്ങനെ ഒരുമിച്ചിരുന്നിട്ടല്ല കഴിച്ചത്. വീഡിയോയിൽ നോക്കിയൊരു ബായ് കാണിക്കുന്ന പറഞ്ഞപ്പോൾ ഭയങ്കര ജാടാതെ എന്നിട്ട് പോകുമ്പോൾ അങ്ങനെ ബൈ ബൈ കാണിച്ചിട്ടാണ് ആൾ പോയത്. അങ്ങനെ ഷിനാജ് പോയി കഴിഞ്ഞിട്ട് ഞാൻ ദേ ഇഡ്ഡലിയും കറിയും പിന്നെ കുറച്ച് കട്ടൻ കാപ്പി ഉണ്ടായിരുന്നു, അതും എടുത്ത്. ഇഡ്ഡലിയുടെ ഷേപ്പൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട, ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല, അങ്ങനെയല്ലേ. മീഷോന്ന് ഒന്ന് രണ്ട് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞാൻ സെറ്റാക്കിയിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് അരിയെടുപ്പത്തിട്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത് കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതാണ്. ഞാൻ ഓർത്തതൊന്ന് ജ്യൂസ് അടിക്കാമെന്ന്. ഇപ്പം എന്താണെന്നറിയത്തില്ല, ഭയങ്കര ദാഹമാണ്. എനിക്ക് തോന്നുന്നു കാലാവസ്ഥയുടെ ആയിരിക്കും. പിന്നെ ഇവിടെ വെച്ച് പൈനാപ്പിൾ മുറിക്കാൻ നട്ടിട്ട് വൃത്തിയില്ലാന്നൊന്നും വിചാരിക്കണം, നമ്മളെപ്പോഴും ക്ലീൻ ചെയ്തിടുന്ന സ്ഥലമാണ്. എനിക്കിപ്പോൾ പൊതുവേ ഈ ഉച്ച സമയമാകുമ്പോൾ ഭയങ്കര ദാഹമാണ് കേട്ടോ. ഒന്നെങ്കിൽ ഞാൻ കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിക്കും, അല്ലെങ്കിൽ നാരങ്ങ ഉണ്ടെങ്കിൽ അത് കലക്കി കുടിക്കും. അപ്പോൾ ഇന്ന് പൈനാപ്പിൾ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനത് വേഗം ജ്യൂസ് അടിച്ചാണ് കേട്ടോ. എന്നിട്ട് ദേ അത് അരിച്ചെടുക്കുന്നുണ്ട്. തണുപ്പ് കുറച്ച് കുറവായിരുന്നു, കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഞാൻ കുടിച്ചത്. എന്താണെന്നറിയത്തില്ല, ഈ കസേരയിൽ ഇരിക്കുമ്പോൾ ഒരു രാജകീയ ഫീലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഫീലിൽ ഞാൻ ദേ പൈനാപ്പിൾ ജ്യൂസും കുടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുവാണ്. അങ്ങനെ ദേ അമ്മുവും പിന്നെ നമ്മുടെ വേറൊരു കസിൻ സിസ്റ്ററാണ് കേട്ടോ, രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കൊടുക്കാൻ ജ്യൂസ് ഇല്ലായിരുന്നു, ഓൾറെഡി ജ്യൂസ് തീർന്നത് കൊണ്ട് കട്ടൻ കാപ്പിയാണ് കേട്ടോ കൊടുത്തത്. പിന്നെ ബ്രെഡും അതിൽ തേക്കുന്ന ചോക്കോ ക്രീമും ഉണ്ടായിരുന്നു. അങ്ങനെ അത് കൊടുത്ത് അവർ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് അവർ പോയിട്ടാ. പിന്നെ ചിക്കൻ കറി ഉള്ളത് കൊണ്ട് ഞാൻ ഉച്ചക്കത്തേക്ക് മസാല ചോറാണ് ഉണ്ടാക്കിയത്. ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഉമ്മ വെക്കുന്ന ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ പൊതുവേ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് കൂടുതലും ഉമ്മാനെ കൊണ്ട് തന്നെയാണ് ഞാൻ ചിക്കൻ കറി വെപ്പിക്കാറ്, ഇടയ്ക്കൊക്കെ ഞാൻ വെക്കാറുള്ളൂ. പിന്നെ ചിക്കൻ കറിയുടെ റെസിപ്പി ഓൾറെഡി നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാവേ. പിന്നെ കുറച്ചധികം തുണി ഉണ്ടായിരുന്നു മടക്കി വെക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതൊക്കെ ഞാൻ മടക്കി വെക്കുവാണ്. അപ്പോൾ എൻ്റെ ആ ഒരു അറ തുറന്നപ്പോഴാണ് മൊത്തം അളിഞ്ഞ് വാരി കിടക്കുവാണ്. പിന്നെ അതെല്ലാം കൂടെ വാരി പറക്കി ഞാനൊന്ന് മടക്കി വെച്ച്. എല്ലാ ആഴ്ച എനിക്കിത് തന്നെ ജോലി. നമ്മളടുത്ത് പറക്കി അടുക്കി വെക്കും, പിന്നെ അത് കുളമാകും. അതെല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. പിന്നെ നാളെ ഞാൻ എൻ്റെ വീട്ടിൽ പോവാണ് ഗൈസ്. അപ്പം ഞാൻ അതിനുള്ള തുണിയൊക്കെ അത് പാക്ക് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാവേ.